നമസ്കാരം. ഇന്ന് അർദ്ധരാത്രി മുതൽ KSRTC ജീവനക്കാർക്ക് നടത്താനിരുന്ന പണിമുടക്ക് ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നാളെ രാവിലെ 10:30-ക്ക് ലേബർ കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ഈ സർക്കാരും ജീവനക്കാരും തമ്മിൽ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കേസിനി പരിഗണിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇന്ന് രാവിലെ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ നൽകിയ ഹർജിയിൽ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ സർക്കാർ KSRTC സംയുക്ത തൊഴിലാളി യൂണിയനെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം KSRTC പൊതുഗതാഗത സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ KSRTC ജീവനക്കാർ പണിമുടക്കരുത്. അത് പണിമുടക്കുന്നത് ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിയിൽ KSRTC കോടികളുടെ കടത്തിലാണുള്ളത്. അത് കൂടുതൽ വർദ്ധിപ്പിക്കും. ഒപ്പം തന്നെ പൊതുജനത്തിൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന രീതിയിലേക്കും കാര്യങ്ങൾ എത്തും എന്ന തരത്തിലായിരുന്നു ഇന്ന് സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഇതേ രീതിയിൽ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ KSRTC ജീവനക്കാരുടെ സംയുക്തമായിട്ടുള്ള തൊഴിലാളി സമരത്തെ, പണിമുടക്കിനെ കൃത്യമായി തടയുന്ന നിലപാടാണ് ഇപ്പോൾ ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ രാവിലെ ഈ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ സമരം നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഹർജിയിൽ ശക്തമായ വിമർശനമായിരുന്നു ഹൈക്കോടതി നടത്തിയത്. നിയമവിരുദ്ധമായ KSRTCയിലെ സമരം പൂർണ്ണമായും തെറ്റാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ നോട്ടീസ് നൽകുക എന്നത് സമരത്തിനുള്ള അനുമതിയായല്ല കണക്കാക്കുന്നതെന്നും പറഞ്ഞിരിക്കുന്നു. നാട്ടുകാരെ കാണിക്കാൻ സമരം നടത്തണോ എന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ പണിമുടക്ക് നീട്ടിവെച്ചൂടെ എന്നായിരുന്നു രാവിലെ കേസ് പരിഗണിച്ച ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ സംയുക്ത തൊഴിലാളി യൂണിയനോട് ഹൈക്കോടതി ചോദിച്ചത്. ഇതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി ഹൈക്കോടതി കേസ് നീട്ടിവെക്കുകയായിരുന്നു. ഇപ്പോൾ ആ കേസ് പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ പണിമുടക്ക് തടയുകയാണ്. ഒപ്പം തന്നെ നാളെ ഇത് ലേബർ കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണം. ഒപ്പം തന്നെ ഇനി ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് ശേഷം മാത്രമേ ഹൈക്കോടതി ഈ കേസ് പരിഗണനയ്ക്ക് എടുക്കുകയുള്ളൂ എന്നും പറഞ്ഞിരിക്കുന്നു. ഡ്യൂട്ടി പരിഷ്കരണം സംബന്ധിച്ചും ഗതാഗത സെക്രട്ടറി നൽകിയ ശുപാർശ നടപ്പാക്കുക, ശമ്പള പരിഷ്കരണ ചർച്ച തുടങ്ങുക, പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു പ്രധാനമായിട്ടും സംയുക്ത തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടത്. KSRTCയിൽ സാമ്പത്തിക പ്രതിസന്ധിയും പ്രശ്നങ്ങളും നിലനിൽക്കുമ്പോഴും പണിമുടക്കല്ലാതെ മറ്റു മാർഗങ്ങൾ മുന്നിലില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ നിലപാട്. ഭരണ പ്രതിപക്ഷ യൂണിയനുകൾ ഉൾപ്പെട്ട സമരസമിതിയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാനേജ്മെന്റ് തലത്തിലുള്ള ചർച്ചയിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ മാത്രമേ സർക്കാർ ഇടപെടുകയുള്ളൂ എന്നാണ് നേരത്തെ ഗതാഗത മന്ത്രി AK ശശീന്ദ്രനും പറഞ്ഞത്. ഡിസംബറിൽ ഒരു ഗഡു കുടിശ്ശിക ക്ഷാമബത്ത നൽകാമെന്ന വാക്ക് പാലിക്കാത്തതുകൊണ്ടാണ് യൂണിയനുകളെ ചൊടിപ്പിച്ചതെന്നും യൂണിയനുകളുടെ നേതാക്കൾ നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ KSRTCക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. MD Tomin J തച്ചങ്കരിക്ക് അനുകൂലമായ ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവർ ആഗ്രഹിച്ച രീതിയിൽ തന്നെ തൊഴിലാളികളുടെ പണിമുടക്ക് ഹൈക്കോടതി കൃത്യമായി തടയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി നാളെ ചർച്ചയിൽ എന്ത് പരിഹാരമുണ്ടാകും, എന്ത് തീരുമാനമാണ് തൊഴിലാളി യൂണിയനുകൾ സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിനും KSRTCക്കും എടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്.